Hello guys, welcome back to another video. My name is Sarath. Our channel name is two indians. First of all, നമ്മളിന്ന് ഈ ഒരു ചാനൽ കൂടെ ചെയ്യാൻ പോകുന്ന വീഡിയോ, നമുക്ക് നമ്മുടെ ഫോണിലെ mic എങ്ങനെ നമുക്ക് കമ്പ്യൂട്ടറിലോട്ട് connect ചെയ്യാം, എങ്ങനെ നമുക്ക് സിസ്റ്റത്തിലേക്ക് നമ്മുടെ ഫോണിലെ mic connect ചെയ്യാമെന്നാണ്. പേഴ്സണലി ഈ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നമ്മുടെ mic കേടായി പോയി കഴിഞ്ഞാലോ, നമുക്ക് ചിലപ്പം ചില ആൾക്കാർക്ക് അത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടണമെന്നില്ല. പിന്നെ ഇപ്പോൾ ഈ കോവിഡൊക്കെ ആയ കാലത്ത് കടയിൽ പോയി വാങ്ങിക്കുക എന്നുള്ളൊരു ഓപ്ഷനും അത്ര പോസിറ്റീവായിട്ട് കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു സിമ്പിൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മളുടെ ഈ ഒരു ഫോണിലെ mic എങ്ങനെ സിസ്റ്റത്തിൽ connect ചെയ്യാം എന്നാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ടാപ്പ് ചെയ്തുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയും നിങ്ങൾക്കത് വാച്ച് ചെയ്യാൻ പറ്റുകയും ചെയ്യും. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ mic connect ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ആപ്ലിക്കേഷൻ വേണമെന്ന് പറഞ്ഞല്ലോ. ആ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഡബ്ല്യു mic. ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇതിൻ്റെ നെയിം സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലിങ്ക് ഈ ഒരു ഐക്കണുള്ള ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അത് ഡൗൺലോഡ് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിത് ഓപ്പൺ ആക്കാൻ പോവുകയാണ്. ഞാനിത് ഓപ്പൺ ആക്കി. അപ്പോൾ നമുക്കിവിടെ സെറ്റിങ്സ് കാണാം, ത്രീ ഡോട്ട്സ്, പിന്നെ പ്ലേ എന്ന് പറഞ്ഞൊരു ഐക്കൺ കാണാം. അതിൽ സെറ്റിങ്സ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ട്രാൻസ്പോർട്ട്, കൺട്രോൾ പോർട്ട്, അങ്ങനെ കുറേ സെറ്റിങ്സ് കാണാം. ഫസ്റ്റ് നമ്മൾ ട്രാൻസ്പോർട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ബ്ലൂടൂത്ത് വഴിയാണോ connect ചെയ്യേണ്ടത്, യു എസ് ബി ആണോ, വൈഫൈ ആണോ, വൈഫൈ ഡയറക്റ്റ് ആണോ, ഇതൊക്കെ ഓരോരുത്തരുടെയും ഓരോ യൂസിനനുസരിച്ച് connect ചെയ്യാം. ഇതാണ് ഇത്രയും ഇതിനകത്തുള്ളത്. ഇനി നമുക്ക് കൂടുതൽ നമ്മളിനി ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇനി സിസ്റ്റത്തിലും കുറച്ച് പണിയുണ്ട്, നമുക്കത് അതൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇവിടെ സിസ്റ്റത്തിൽ കയറുക. സിസ്റ്റത്തിൻ്റെ അകത്ത് ഗൂഗിൾ ക്രോം സെലക്ട് ചെയ്യുക. ഗൂഗിൾ ക്രോം സെലക്ട് ചെയ്യുമ്പോൾ നമ്മളിവിടെ നമ്മുടെ മൈക്കിൻ്റെ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കണം, ഡബ്ല്യു mic. എന്നിട്ട് അത് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് ഒരു ലിങ്ക് ഓപ്പൺ ആയി വരും. ഈ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഒരു വെബ് പേജ് ഓപ്പൺ ആയി വരും. ഇതിൽ ഒരുപാട് ആ ഒരു ലിങ്കിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ കുറേ ഡീറ്റെയിൽസ് അവരത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം അത് കണ്ടു, install client on P C എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് ഫയൽസും നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഫയൽസാണ്. നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ സൈസ്, വെർഷനൊക്കെ അവിടെ അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫയൽ ക്ലിക്ക് ചെയ്യുന്നു, അത് ഡൗൺലോഡായി. അത് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം അതിൻ്റെ താഴത്തെ ഫയലും ഇതുപോലെ തന്നെ ഈ സെയിം പ്രൊസീജിയർ തന്നെ ഡൗൺലോഡ് ചെയ്യണം.
ഓക്കെ, ഇത്രയും ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ ഡെസ്ക്ടോപ്പിൽ ഡബ്ല്യു മൈക്കിൻ്റെ ഐക്കൺ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഐക്കൺ നെക്സ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഈ ഐക്കൺ നമ്മൾ ഓപ്പൺ ആക്കണം. ഈ ഐക്കൺ ഓപ്പൺ ആക്കുമ്പോൾ ഇവിടെ കണക്ഷൻ ഓപ്ഷൻസ്, ഹെൽപ്പ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് കണക്ഷൻ ആവശ്യം നമ്മുടെ മെയിൻ എയിം എന്ന് വെച്ചാൽ connect ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കണക്ഷൻ കണക്ഷനെ ക്ലിക്ക് ചെയ്യും. കണക്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ connect, ഡിസ്കണക്ട്, എക്സിറ്റ് എന്ന ഓപ്ഷൻസ് ഉണ്ട്. അത് connect കൊടുക്കുന്നു. connect കൊടുക്കുമ്പോൾ ഇവിടെ ട്രാൻസ്പോർട്ട് ടൈപ്പ്, ഏത് ടൈപ്പ് കണക്ഷനാണ് നമുക്ക് വേണ്ടതെന്ന് ഉണ്ട്. ബ്ലൂടൂത്ത് ആണെങ്കിൽ U S B, WiFi direct, WiFi direct നമ്മൾ നേരത്തെ ഫോണിലും കണ്ടായിരുന്നു. ഓക്കെ, നമ്മളത് കണക്ഷൻ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നമ്മുടെ ഫോണിലെ I P address വരും. അപ്പോൾ നമ്മൾ I P address കാണാൻ വേണ്ടി പ്ലേ എന്ന് പറയുന്ന ഐക്കണെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വേണ്ട നമുക്കിവിടെ നമ്മുടെ I P address, വൈഫൈയുടെ I P address ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ I P address ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. വൺ പോയിൻറ്റ് ത്രീ ആണ് അത്. നമ്മളിവിടെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ connect എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, നമ്മളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ mic connect ആയിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അത് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഡെസ്ക്ടോപ്പിൽ നമ്മുടെ സിസ്റ്റത്തിൽ കൺട്രോൾ പാനൽസിൽ പോകണം. കൺട്രോൾ പാനൽസിൽ പോയി കഴിയുമ്പോൾ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിനകത്ത് സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അവിടെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാം. Play back, recording, sounds, communications. അതിനകത്ത് റെക്കോർഡിംഗ് നമ്മൾ സെലക്ട് ചെയ്യണം. റെക്കോർഡിംഗ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടു, ഈ നമ്മുടെ സൗണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ആ ഒരു ഗ്രീനിഷ് കളർ കൂടുകയും കുറയുകയും ചെയ്യുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മളുടെ mic സിസ്റ്റത്തിൽ സിസ്റ്റമായിട്ട് connect ആയിട്ടുണ്ടോ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.